Hello guys, welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അങ്ങനെ ഞാൻ കേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സ്പഞ്ച് കേക്ക് ഉണ്ടാക്കൽ പല ടൈപ്പിൽ ഉണ്ടാക്കാറുണ്ട്. കാരണം ഓരോ ഫ്ലേവർ അനുസരിച്ച് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് സ്പഞ്ച് കേക്കും. അങ്ങനെ വാനില ഫ്ലേവർ, സ്ട്രോബെറി, പിസ്ത, പിന്നെ വാഞ്ചോ, അങ്ങനെ പല ടൈപ്പുണ്ട്. അങ്ങനെ ഞാനിതാ കേക്ക് ഉണ്ടാക്കാനുള്ള കോഴിമുട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വാനില എസൻസ്, പിസ്ത കേക്കാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇത് ഉണ്ടാക്കാൻ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത് ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം അങ്ങ് മാറിപ്പോയാൽ പിന്നെ അത് കല്ല് പോലെയും പിന്നെ എന്താ പറയുക, ചിലവരൊക്കെ റബ്ബർ പോലെ ഉണ്ട്, ഇത് ഒന്നിനും പറ്റത്തില്ല എന്നൊക്കെ പറയില്ലേ. അതൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നിട്ടാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിമുട്ട നല്ല റൂം ടെമ്പറേച്ചറിലുള്ള എടുക്കണം. കാരണം അത് എടുത്തിട്ടില്ലെങ്കിൽ കേക്ക് പറ്റ ഫ്ലോപ്പാവും. എനിക്ക് 2-3 തവണ അങ്ങനെ പറ്റിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ വീഡിയോ കണ്ട് റെഡിയാക്കി എടുത്തതാണ് എൻ്റെ സ്പഞ്ച് കേക്ക്. അങ്ങനെ ഞാനിതാ 15 കോഴിമുട്ട കൊണ്ട് 3 സ്പഞ്ച് കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഫസ്റ്റ് ഞാൻ 5 കോഴിമുട്ട വെച്ചിട്ടാണ് ഒരു സ്പഞ്ച് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് വാനില എസൻസും പഞ്ചസാരയും ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. പിന്നെ അതിലേക്ക് ഞാൻ പിസ്തൻ്റെ എസൻസാണ് ഒരു 5-6 ഡ്രോപ്സ് ഉറ്റിച്ചാൽ മതി. അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സാക്കി നന്നായിട്ട് എടുക്കണം. ഇതിൽ ഈ ബീറ്റർ ഉപയോഗിക്കുന്നത് ഇതോടുകൂടി ഇവിടെ നിർത്തണം. എന്നിട്ടാണ് നമ്മുടെ മൈദമാവും പിന്നെ മൈദപ്പൊടീൻ്റെ ആ ഒരു മിക്സ്ചർ ഇതിലേക്ക് ചേർക്കേണ്ടത്. അതിൽ ഞാൻ ഉപ്പും മൈദപ്പൊടി മാത്രം അരിച്ച് മാറ്റി വെച്ചിട്ടുള്ളൂ. ഇത് 5 കോഴിമുട്ടയിലേക്ക് 1 ഗ്ലാസ് മൈദയാണ് വേണ്ടിയത്. അങ്ങനെ ഞാനത് നന്നായിട്ട് അരിച്ച് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഞാനതൊന്നും ഇതിൻ്റെ അത് ചേർത്തിട്ടില്ല. ലാസ്റ്റ് ഞാൻ കുറച്ച് എസൻസ്, സുർക്ക ഉണ്ടാവില്ല നമ്മുടെ, അതിലേക്ക് കുറച്ച് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പെർഫെക്ഷൻ കേക്ക് പൊങ്ങി വരാൻ സാധിക്കും കേട്ടോ. അപ്പം ഞാൻ ബേക്കിംഗ് പൗഡർ തീരെ ഉപയോഗിക്കാറില്ല കേട്ടോ ഇതിൽ. ഇതാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, ബേക്കിംഗ് പൗഡറിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഞാനിതാ 3 തവണയായിട്ടാണ് ഇതാ ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഒന്നാകെ ഇട്ട് കൊടുക്കരുത്, കാരണം ആ അരിച്ച് വെച്ച മാവ് നന്നായിട്ട് പതഞ്ഞ് വന്നത് താന്നു പോവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ 3 തവണയായിട്ട് ഇട്ട് പതിയെ പതിയെ ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പറ്റ ഫ്ലോപ്പാവും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കോഴിമുട്ടൻ്റെ കാര്യം. പിന്നെ ഈ പൊടികളൊക്കെ മിക്സ് ചെയ്യുമ്പോൾ അതും ശ്രദ്ധിക്കണം. പിന്നെ ഈ ബാറ്റർ ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ ഗ്യാസ്മേൽ നമ്മുടെ പാത്രം റെഡിയാകാൻ വെക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് മിക്സ്ചർ ഒഴിച്ച് കൊടുക്കാൻ പാകത്തിനുള്ള ആ ടൈം നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ ഞാനിതാ പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ സംഭവം ഞാൻ കുറച്ചൊരു നുള്ള് നമ്മുടെ അപ്പക്കാരം ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയില്ലേ, അതിലേക്ക് ഞാനിതാ കുറച്ച് എസൻസ് ഉറ്റിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു.
പിന്നെ ഇതാ നമ്മുടെ പാത്രം ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് മേലാണ് ഉണ്ടാക്കുന്നത്, ഓവനിലൊന്നല്ല. അങ്ങനെ ഇതാ നല്ല കുറച്ച് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ അലൂമിനിയത്തിൻ്റെ പാത്രത്തിലെടുത്തത് കേട്ടോ. നമ്മുടെ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അതങ്ങ് പൊങ്ങി വന്നിട്ട് ഇങ്ങനെ താന്നു പോകും. ഇതാകുമ്പോൾ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി, ഇനി ഒന്നും കൂടെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.